ഹലോ ഗായ്സ്, ഈ ഒരു ഐറ്റങ്ങൾ കഴിച്ചിക്കണ? ഇതിൻ്റെ അമ്മമ്മ ഉണ്ടാക്കി തരുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ പേരാണ് പാലിയപ്പം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിൽ ലേശം വെള്ളം എടുക്കുക. ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഈ വെള്ളം നന്നായി തിളക്കുമ്പോൾ അതിലേക്ക് പത്തിരിയുടെ പൊടി ചേർക്കണം. നമുക്ക് ആവശ്യമായ അളവിലുള്ള പൊടി എടുക്കാം. ഇതിന് പത്തിരിക്ക് വാട്ടുന്നത് പോലെ വാട്ടിയെടുക്കണം. ഉമ്മമ്മ എടുത്തിട്ടുള്ള ഈ പൊടി ഒരു എട്ടാൾക്ക് കഴിക്കാനുണ്ടാവും. ഒരു സ്പൂണായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മാവൊന്ന് ഇങ്ങനെ വെന്ത് വരുമ്പോൾ കട്ട കട്ടയായിട്ടിരിക്കും. ഇതിനി നന്നായിട്ട് കുഴച്ചെടുക്കാൻ ഒരു തട്ടിലേക്ക് മാറ്റണം. ഇതിൻ്റെ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് കൊണ്ട് മാവ് നന്നായി പരത്തിയിട്ട് കൊടുക്കുക. ഇനി ഈ മാവ് കൈ കൊണ്ട് നന്നായി ചാമ്പിയെടുക്കണം. ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കയ്യിൽ ലേശം വെള്ളം തെളിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ശരിക്ക് നന്നായി കുഴച്ചിട്ട് ഈ പരുവത്തിലാക്കി എടുക്കണം. ഇനിയാണ് ഇതിൽ കുറച്ച് റിസ്ക് ഉള്ള ഭാഗം വരുന്നത്. അതെന്താന്ന് വെച്ചാൽ ഇനി ഈ മാവിൽ നിന്ന് കുറച്ച് കയ്യിലെടുത്ത് ഇതേപോലെ ഉരുട്ടിയെടുക്കുക. ഇതാണ് ഇതിൽ കുറച്ച് റിസ്ക് ഉള്ള ഭാഗം. ഓരോന്ന് ഇതേപോലെ ചെറിയ തിരിയുടെ രൂപത്തിലാക്കി എടുക്കണം. ഞങ്ങളെല്ലാവരും കൂടി കണ്ട് ഇരുന്നപ്പോൾ പെട്ടെന്ന് റെഡിയായി. ഇതുപോലെ ഞങ്ങളെല്ലാവരും ആ മാവിനെ ചെറിയ തിരി പോലെ ആക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനം തേങ്ങാപ്പാലാണ്.
ഇതിന് ഒന്നാം പാലും രണ്ടാം പാലും വേറെ വേറെ പാത്രത്തിൽ എടുത്തു വെക്കണം. ഇനി ഈ രണ്ടാം പാല് ഗ്യാസുമേ വെച്ച് ചൂടാക്കണം. പാല് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടണം. ഇത് ശരിക്ക് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തിരികളെല്ലാം ഇതിലേക്ക് ഇടണം. എന്നിട്ടിത് നന്നായി വേവിച്ചെടുക്കണം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കണം. പായസം പോലെ അത്യാവശ്യം മധുരമുള്ള ഒരു ഐറ്റമാണിത്. ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി ഇതിലേക്ക് ഇടുക. ഇത് നന്നായി പാകമാവുമ്പോൾ ഇത് തിക്കായി വരും. ഈ സമയമാണ് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ പാലിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.